Irattayar Shantigram SNDP Thottiyilpadi road നിർമ്മാണം ഗ്രാമപഞ്ചായത്തിന്റെ ഉദാസീനത മൂലം തടസ്സപ്പെട്ട് കിടക്കുകയാണെന്ന ആരോപണവുമായി കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി രംഗത്ത്. പ്രദേശത്തെ 15ഓളം കുടുംബങ്ങളുടെ ഗതാഗതയോഗ്യമായ ഒരു റോഡ് എന്ന സ്വപ്നമാണ് തടസ്സപ്പെട്ട് കിടക്കുന്നത്. അടിയന്തരമായി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങാനാണ് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽ ഉൾപ്പെട്ട റോഡാണ് ശാന്തിഗ്രാം SNDP Thottiyilpadi road. ഏകദേശം 15ഓളം കുടുംബങ്ങളാണ് ഈ റോഡിന്റെ ഗുണഭോക്താക്കൾ. നിലവിൽ ഇവർക്ക് ഗതാഗതയോഗ്യമായ ഒരു റോഡില്ല. ഇവിടുത്തെ SNDP അമ്പലം വക റോഡിലൂടെയാണ് ഇവർ നിലവിൽ സഞ്ചരിക്കുന്നത്. ഇവരുടെ യാത്രാക്ലേശം മനസ്സിലാക്കിയതോടെയാണ് അമ്പലം അധികൃതർ തങ്ങളുടെ സ്ഥലം സൗജന്യമായി റോഡ് നിർമ്മാണത്തിനായി വിട്ടു നൽകാൻ തീരുമാനിച്ചത്. തുടർന്ന് പഞ്ചായത്തിൽ വിവരമറിയിച്ച പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് റോഡ് നിർമ്മാണത്തിന് സ്ഥലം നൽകുകയും ചെയ്തു. തുടർന്ന് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് റോഡ് നിർമ്മാണത്തിനായി തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ട് ഘട്ടത്തിലായി 10 ലക്ഷം രൂപ വകയിരുത്തുകയും ചെയ്തു. കോൺക്രീറ്റ് ചെയ്യുവാനുള്ള വഴി വെട്ടി വീതിയാക്കി കൊടുക്കാം എന്ന ഉദ്ദേശത്തോടുകൂടി അമ്പലം ഭരണസമിതി അംഗങ്ങൾ ജിയോളജി വകുപ്പിൽ നിന്ന് ഈ റോഡ് കടന്നു പോകുന്ന ഭാഗത്തേക്കുള്ള പാറകൾ പൊട്ടിച്ചു നീക്കുവാൻ അനുമതി വാങ്ങി. തുടർന്ന് പാറ പൊട്ടിക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തു. എന്നാൽ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള റോഡിൽ പാറ പൊട്ടിക്കുന്നതിനടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ പഞ്ചായത്തിന്റെ അനുമതി കൂടി വേണം. കൂടാതെ പൊട്ടിക്കുന്ന പാറ പഞ്ചായത്ത് ടെൻഡർ നൽകി ലേലം ചെയ്യണം എന്ന വ്യവസ്ഥ മുൻനിർത്തി നിർമ്മാണ പ്രവർത്തനം താൽക്കാലികമായി പഞ്ചായത്ത് നിർത്തിവെപ്പിക്കുകയായിരുന്നു. വിഷയത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി ചർച്ചയായി. തുടർന്ന് ടെൻഡർ നൽകി പാറ പൊട്ടിച്ച് നീക്കി നിർമ്മാണ പ്രവർത്തനം തുടരാം എന്ന തീരുമാനത്തിലേക്ക് എത്തി. എന്നാൽ തീരുമാനം കഴിഞ്ഞ നടപടി വൈകുകയാണ്. തങ്ങളുടെ യാത്രയോഗ്യമായ റോഡെന്ന സ്വപ്നം എന്ന് പൂവണിയും എന്ന ചോദ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്.
ഉദാസീനതയാണ്. ഈ റോഡ് ഞങ്ങൾ 10-12 വീട്ടുകാർ നാളുകളായിട്ട് വഴിയില്ലാതെ കൊണ്ട് ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ അമ്പലക്കാരെല്ലാവരും കൂടെ ഉത്സാഹിച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വഴി തുറന്നു തരാമെന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങളതിനകത്ത് ഇറങ്ങി തിരിച്ച് മണ്ണുപടി നടത്തിയിട്ടുണ്ട്. അല്പം പണിയുടെ പഞ്ചായത്തിൽ നിന്നുള്ള ഉദാസീനത കാരണമാണ് ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നത്.
നിലവിൽ പൊട്ടിച്ച പാറ ഉൾപ്പെടെ ഇവിടെ കിടക്കുകയാണ്. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഈ റോഡ് നിർമ്മാണത്തിന് ഉദാസീനത തുടരുകയാണെന്നാണ് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി പറയുന്നത്. ഒരു മേഖലയിലെ ജനങ്ങളുടെ യാത്രയോഗ്യമായ റോഡെന്ന സ്വപ്നത്തിന് വിലങ്ങുതടിയായി മാറുകയാണ് പഞ്ചായത്തെന്നും കോൺഗ്രസ് പറയുന്നു. വിഷയത്തിൽ അടിയന്തര പ്രാധാന്യം നൽകി റോഡ് നിർമ്മാണം പുനരാരംഭിച്ചില്ലെങ്കിൽ നാട്ടുകാരെ അണിനിരത്തി ശക്തമായ പ്രതിഷേധ പരിപാടിയിലേക്ക് കടക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.
അപ്പോൾ നിയമപരമായി നടത്തേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഉത്തരവാദിത്വമാണ്. അത് വാർഡ് മെമ്പറും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായ അലംഭാവം മൂലമാണ് ഇവിടെ നാളുകളായി, അതായത് കുടിയേറ്റ കാലം മുതൽ ഈ പ്രദേശത്ത് വസിക്കുന്ന ആളുകൾക്കില്ലാതിരുന്നൊരു വഴി എന്ന സങ്കല്പത്തിന് ഇപ്പം തടസ്സം നേരിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഈ കാര്യത്തിൽ ഒറ്റ അഭിപ്രായമേ ഉള്ളൂ. പാർട്ടിയുടെ നിലപാടുകൾക്കും എല്ലാം അടിസ്ഥാനമായി ഇവിടെ ഈ ആളുകൾക്ക് ഈ വഴി എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കി കൊടുക്കണം.
എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ പറയുന്നത് ഇങ്ങനെ: റോഡിലെ പാറ പൊട്ടിക്കുന്നതിനും റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ ഉതകുന്ന വിധത്തിൽ ആക്കി നൽകുന്നതിനും അനുമതി പഞ്ചായത്ത് നൽകിയതാണ്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ വിഷയം അവതരിപ്പിച്ച് ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് അനുമതി നൽകിയതും. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടവർ കോൺക്രീറ്റ് ചെയ്യാൻ ഉതകുന്ന വിധത്തിൽ പാറ പൊട്ടിച്ച് നീക്കി മണ്ണ് പണികൾ പൂർത്തീകരിച്ച് റോഡ് നവീകരിച്ച് നൽകാത്തതാണ് പണി തുടരാൻ താമസം ഉണ്ടാകുന്നതിന് കാരണമെന്നാണ് പറയുന്നത്. News bureau, Kattappana.